ഹലോ, അസ്സാം വലൈക്കും, good morning, welcome back to Aiboos Mamma channel. So നമ്മളുടെ റൂമിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആണ് ഇത്. അപ്പോൾ ഈ ഒരു വ്യൂ കണ്ടും കൊണ്ടാണ് എപ്പോഴും രാവിലെ ഞാൻ എഴുന്നേക്കാട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഇങ്ങനെ അല്ലായിരുന്നു, ഇപ്പോൾ ഈ പാർക്കായി വന്നേ പിന്നെ ഇവിടുത്തെ വ്യൂ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ പച്ചപ്പും ഒക്കെ കണ്ടിട്ട് രാവിലെ എഴുന്നേക്കാൻ നല്ല രസമാണ്. കർട്ടനൊക്കെ മാറ്റി കഴിയുമ്പോൾ തന്നെ നേരെ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം നോക്കി നിന്നിട്ട് പിന്നെ ഞാൻ കിച്ചണിലേക്ക് കയറും. അധികം നേരം നോക്കി നിൽക്കാനൊന്നും പറ്റില്ല, കാരണം നമുക്ക് പിന്നെ ഡ്യൂട്ടി തുടങ്ങണമല്ലോ. അപ്പോൾ കിച്ചണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യണത്, ഞാൻ തലേന്ന് രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അതത് സ്ഥലങ്ങളിലോട്ട് എടുത്ത് തിരിച്ച് വെക്കും. അങ്ങനെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം എന്താ നമ്മൾ കൈയോടെ തന്നെ മീനെടുത്ത് പുറത്തോട്ട് വെക്കുകയാണ്. നമ്മൾ ഫ്രീസറിലല്ല വെച്ചേച്ച, ഫ്രിഡ്ജിലാണ് വെച്ചേച്ചട്ടാ. കാരണം നമ്മൾ ലേറ്റായിട്ടാണ് ഇൻ കേസ് എങ്ങനെ എഴുന്നേക്കണമെന്നുണ്ടെങ്കിൽ അത് ഐസൊക്കെ മെൽറ്റായി കിട്ടാൻ ടൈം എടുക്കൂലേ. അതുകൊണ്ട് തലേന്ന് രാത്രിയായിരുന്നു വാങ്ങിച്ചേച്ച് ക്ലീനാക്കിയൊക്കെ വാങ്ങിച്ചതാണ്. അതപ്പോൾ കൈയോടെ ഞാനത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ എളുപ്പത്തിനല്ലേ എന്ന് ഓർത്തിട്ട്. അങ്ങനെ ഞാനത് കൈയോടെ തന്നെ ക്ലീനാക്കി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പണികളിലോട്ട് കയറി. സാധാരണ ഞാൻ കിച്ചണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന കാര്യം ചായ ഉണ്ടാക്കാന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഞാൻ എന്താ അറിയില്ല, നേരെ മീനൊക്കെ റെഡിയാക്കാനാണ് നിന്നത്. അതിനുശേഷം ചായ കുടിക്കാനുള്ള ആ ഒരു ഇടങ്ങേറ് വന്നു തുടങ്ങിയപ്പോഴാണല്ലോ ഞാൻ ചായ വെക്കണത്. ഇത് ഞാൻ ഇന്നലെ രാത്രി തന്നെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് കാരണം കൊണ്ട് ഇന്ന് തന്നെ എന്തായാലും മീൻ കറിയാണെന്നുള്ളത് ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നതിന് ശേഷം ഞാൻ മീൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ തൊലി കളഞ്ഞൊക്കെ റെഡിയാക്കി ഇതുപോലെ ഒരു പാത്രത്തിലാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എടുത്ത് അതൊക്കെ ഒന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ അതാ ഞാൻ മീൻകറിക്ക് വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ജസ്റ്റ് ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഒരടുപ്പ് വെറുതെ കിടക്കുക. അങ്ങനെ നമ്മൾ അടുപ്പ് അങ്ങനെ ഒഴിച്ചിടാൻ പാടില്ലല്ലോ, പ്രത്യേകിച്ച് സമയമില്ലാത്ത നേരത്ത്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും നാസ്തക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പഴം ഇരിപ്പുണ്ട്, പുട്ടന്നെ ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചിട്ട് ദാ പുട്ട് നനച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ദാ പുട്ടോടവും അടുപ്പത്ത് വെച്ച് പുട്ടുപൊടി നനച്ചൊരു വശത്ത് വെച്ചും കൊണ്ടും നമ്മളിതേ വീണ്ടും മീൻകറിയുടെ പണിയിലോട്ട് തന്നെ വന്നിട്ടോ. എന്താല്ലേ.
അപ്പോൾ അതാ നമ്മൾ മീൻകറിക്കുള്ള സവാളയും ഉള്ളിയും എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ മസാലപ്പൊടികളും വാളംപുളിയും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ദാ നമ്മൾ ചോറിന് ഇവിടെ വെച്ചേക്കണതിൻ്റെ വേവായി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഇടയിൽ കൂടി ഇത് നോക്കുന്നുണ്ട്. പിന്നെ മീൻകറിക്കുള്ള സവാളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടി. ഇതൊന്ന് മൊരിഞ്ഞ് വരണം. ആ ടൈമിൽ നമുക്ക് ചോറ് വേവായിട്ടുണ്ട്, ഇതൊന്ന് വടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ അവിടെ ചോറ് വടിക്കാമെന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് ഇത് വടിക്കുക. എനിക്ക് ഈ ഊറ്റപ്പാത്രത്തിൽ ഊറ്റിയെടുക്കണത് എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല, കാരണം എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാറില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ വടിക്കാറാണ് പതിവ്. അപ്പോഴത്തേക്കും ദാ നമ്മുടെ പുട്ടും ഇവിടെ റെഡിയായി തുടങ്ങുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് ഷടപടേ ഷടപടേന്നായിരുന്നു. അപ്പോൾ പുട്ടൊക്കെ കുത്തിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദാ നമ്മുടെ മീൻകറിയും റെഡി ആയിട്ടോ. അപ്പോൾ മീൻകറി ഉണ്ടാക്കണ വീഡിയോ ഞാൻ ഇതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാനിതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആവോലിക്കറി എങ്ങനെയാണ് വെച്ചേക്കണേന്നുള്ളതിൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ഷോർട്സിലൊന്ന് പോയി കാണണേ. നല്ല സൂപ്പറായിട്ട് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളി ആവോലി മീൻകറിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷോർട്സിലൊന്ന് പോയി നോക്കാം കേട്ടോ. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും ദാ സിങ്കിൽ പാത്രങ്ങളൊക്കെ ഉള്ളത് കുറച്ച് ഞാൻ കഴുകി വെച്ചു, ബാക്കിയുള്ളതും കൂടി കഴുകി വെക്കുകയാണ്. കാരണം ഐബൂസ് എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലോട്ട് കയറുന്ന കാര്യം ആലോചിക്കേ വേണ്ട, നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവൻ എഴുന്നേക്കണതിന് മുന്നേ നമ്മൾ പണികൾ തീർത്തെങ്കിലാണ് കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് ദാ ആവോലി മീൻകറിയും മീൻ പൊരിച്ചതും മുട്ട വറുത്തതും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ദാ ഹസ്ബൻഡിൻ്റെ ടിഫിൻ ബോക്സ് പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ദാ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഐബൂസ് എഴുന്നേറ്റു. അതിൻ്റെ ഉള്ളിൽ എൻ്റെ ഫുഡ് അടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹസ്ബൻഡ് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഓഫീസിലേക്ക് പോയി. ആ ടൈമിലൊന്നും എനിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം ഐബൂസ് എഴുന്നേറ്റിട്ട് നല്ല വാശിയായിരുന്നു. ചില ദിവസം ഇങ്ങനെയാണ്, ഭയങ്കര വാശിയും കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് വീഡിയോ എടുത്തേക്കണേ. ഇപ്പോൾ ഒന്ന് സമാധാനമായിട്ട് ആളിരിക്കുകയാണ്. ഞാൻ പുട്ട് കഴിക്കോ ഇല്ലേന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വല്ല ഓപ്ഷൻ നോക്കാമെന്നാണ് വിചാരിച്ചിരുന്നേച്ച്. പുട്ട് കഴിച്ചില്ല. അപ്പോൾ ഞാനതാ റാഗിയുടെ കുറുക്കുണ്ടാക്കുകയാണ്. ഇതൊക്കെ കുറച്ച് മുന്നേ തുടങ്ങി എനിക്ക് മടുത്തു തുടങ്ങിയ സംഭവമാണ്. ഇപ്പോൾ കുറച്ചായി കഴിച്ചിട്ട്. അപ്പോൾ ചിലപ്പോൾ കഴിക്കുമായിരിക്കും എന്നുള്ള വിചാരത്തിൽ ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നാണെങ്കിൽ കുറുക്കിന് പനം കൽക്കണ്ടോ ഞാൻ ഇടാറ്. അപ്പോൾ അത് തീർന്നത് കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് തന്നെയാണ് ഉണ്ടാക്കണേ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യും ഏലക്ക പൊടിച്ചതും കൂടി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കുടിക്കും. ഞങ്ങൾ ഇന്നലെ സിറ്റി സെൻറ്ററിൽ പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടയ്ക്ക് ഞാൻ ഡൈസോ ജപ്പാൻ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, അത് വിസിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് എപ്പോഴും അങ്ങനെ പോവലുണ്ടെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കലൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ നല്ല നല്ല ക്യൂട്ട് ക്യൂട്ട് പാത്രങ്ങളൊക്കെ ഉണ്ടാകും. ഈ ജപ്പാൻ പ്രൊഡക്ട്സാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയറാറുണ്ട്. എനിക്കത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വാങ്ങിച്ചു കൂട്ടാറൊന്നുമില്ല, പക്ഷേ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പോയപ്പോൾ ഈ രണ്ട് ഐറ്റം അവിടെ നിന്ന് വാങ്ങിച്ചിട്ടാ. ഇത് വേറൊന്നുമല്ല, നമ്മൾ ഈ സിങ്കിൽ പാത്രമൊക്കെ കഴുകണ സ്പോഞ്ചില്ലേ, അതിട്ട് വെക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതുപോലെ വെള്ളം ഊർന്നു പോകാനുള്ള ഹോളുള്ളത് കാരണം കൊണ്ട് സ്പോഞ്ചിലുള്ള വെള്ളമൊക്കെ താഴോട്ട് പോകും. അതുപോലെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് വാങ്ങിക്കണമെന്ന് കുറച്ചായി ആലോചിക്കണേ, പക്ഷെ എപ്പോഴും അതിൻ്റെ കാര്യം മറന്നു പോകും. അപ്പോൾ ഇന്നലെ ജസ്റ്റ് ആ ഷോപ്പിൽ ഇങ്ങനെ കയറി ഓരോ സാധനങ്ങളിങ്ങനെ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ ഇത് കയ്യോടെ എടുത്തു. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിന്റ് ബ്രഷാണ്. അതായത് കുട്ടികളുടെയൊക്കെ പാലും കുപ്പി കഴുകാനൊക്കെ ആയിട്ടൊക്കെ ഭയങ്കര സുഖമാണ് കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിൻ്റെയൊക്കെ സൈഡ്, ബോട്ടിൽ, വെള്ളം കൊണ്ടുപോകണ ബോട്ടിൽ, ഇതിൻ്റെയൊക്കെ സൈഡ്, ഇപ്പോൾ ടിഫിൻ ബോക്സിൻ്റെയൊക്കെ ആണെങ്കിലും ഒക്കെ സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്ന കറ കാര്യങ്ങളൊക്കെ കളയാനായിട്ടൊക്കെ ഉള്ള യൂസ്ഫുള്ളായിട്ടുള്ള ഒരു നല്ലൊരു പോയിന്റ് ബ്രഷാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചത്. ഈ ഡൈസോ ജപ്പാനിലെന്ന് പറയുമ്പോൾ നമ്മൾ റേറ്റ് ഇല്ലാത്ത ഐറ്റംസ്, അതിന് പ്രൈസ് ടാഗ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിന് ഒരു സെവൻ ദിറംസ് അങ്ങനെ എന്തൊക്കെയോ ഒരു എമൗണ്ടേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇത് രണ്ടും സെവൻ പോയിൻറ്റ് ഫൈവ് ദിറംസിൻ്റെയാണ്. അപ്പോൾ ഇത് രണ്ടിനും കൂടി എനിക്ക് ഫിഫ്റ്റീൻ ദിറംസാണ് കേട്ടോ ആയത്. അങ്ങനെ ഐബുച്ച് കുറുക്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ നേരത്തെ ഒരു രണ്ടാമത്തെ ഉറക്കമുണ്ട്. ആ ഉറക്കം ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യത്തെ ആ രാവിലെ എഴുന്നേൽക്കണ നേരത്തിന് ഞാൻ കിച്ചണിലെ ഫുൾ പണികൾ ചെയ്ത് തീർത്ത് വെക്കും. രണ്ടാമത്തെ ഉറക്കം ഉറങ്ങുമ്പോഴാണ് ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളിലോട്ടും കിടക്കുക കേട്ടോ. ഈ ടൈമിൽ ഞാൻ അലക്കും, അടിച്ച് വാരലും തുടക്കലും ഇതൊക്കെ ഈ ഒരു ടൈമിലാണ്. പെട്ടെന്ന് പെട്ടെന്ന് ചടപടേന്നെല്ലാം ചെയ്ത് തീർക്കണം. അപ്പോൾ ഇപ്പം ഞാൻ പുൽത്തൈലമൊക്കെ ഇട്ടിട്ടൊന്ന് ഡൈനിങ് ടേബിളൊന്ന് തുടക്കുകയാണ്. കാരണം ഇവിടെ ചെറുതായിട്ട് ഈച്ചയുടെ ശല്യമുണ്ട്. അപ്പോൾ പുൽത്തൈലമൊക്കെ ഇട്ടൊന്ന് തുടച്ചാലും വലിയ കുറവുണ്ടാവില്ല, എന്നാലും ഒരു ഒരാശ്വാസം. അങ്ങനെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നേരെ പോയത് റൂമിലേക്കാണ് കേട്ടോ. റൂമിൽ ഇനി ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവന് ഉറങ്ങണ ടൈമിലാണ് ഇതൊക്കെ നടക്കും.
ഇത് നമ്മൾ തുണികളൊക്കെ അലക്കിയിട്ട് വിരിച്ചിടുന്ന സ്റ്റാൻഡാണ് കേട്ടോ. നമ്മൾ ഇവിടെ എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടാവും. കാരണം നാട്ടിലെ പോലെ നമുക്ക് അഴ ഒന്നും കെട്ടിയിട്ട് വിരിച്ചിടാനുള്ള ഏരിയയും അതൊന്നും പോസിബിൾ ആവില്ല ഇവിടെ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എല്ലാവരുടെയും കയ്യിലുണ്ടാകും. അപ്പോൾ ഞാനിപ്പോൾ അതിൽ നിന്ന് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് ഡ്രയറൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഇത് ഇത്ര നാൾ നമ്മൾ വരാന്തയിലാണ് ഇട്ടുകൊണ്ടിരുന്നത് വെച്ചേ. ഇപ്പോൾ അത് നമുക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നോട്ടീസ് വന്നു, ഇതിനി പുറത്ത് വെക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളത്. ആക്ച്വലി ശരിക്കും ഇവിടെ അലൗഡ് അല്ല വരാന്തയിൽ ഷൂറാക്കാണെങ്കിലും ഇങ്ങനെ ഡ്രയറൊക്കെ ആണെങ്കിലും വരാന്തയിൽ ഇടുന്നത് അലൗഡ് അല്ല. ഇതൊക്കെ മടക്കി വെച്ചാലാണ് ഇനി അടിച്ചു വാരലും തുടക്കലൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പരിപാടികളിലാണ് കേട്ടോ. അപ്പോൾ അതാ ഈ കസേരമയൊക്കെ അവൻ കളിച്ച ടൈഗറും ഓരോ പമ്പിൻ്റെയൊക്കെ ഓരോ അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ഇത് അവനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്ത കാക്ടസാണ്, പക്ഷെ അത് പൊട്ടിപ്പോയി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിച്ചൊന്ന് നോക്കിയായിരുന്നു കേട്ടോ. വർക്ക് ചെയ്യണില്ല, നമ്മൾ കുറേ നോക്കി വർക്ക് ചെയ്യണില്ല.
പിന്നെ ഇതാ ഞാൻ ചെടിക്ക് വെള്ളം
വെള്ളം ഒഴിക്കുകയാണ്. ഇതിപ്പോൾ ജനലിൻ്റെ ഭാഗത്ത് നിൽക്കണ ആരം കൊണ്ട് ഇടയ്ക്ക് വെള്ളം ഒഴിക്കേണ്ടി, ഒന്നരാടമൊക്കെ വെള്ളം ഒഴിക്കേണ്ടി വരാറുണ്ട് കേട്ടോ. പനിക്കൂർക്കയും കറ്റാർവാഴയാണ് അവിടെ ഉള്ളത്. ജനലിൻ്റെ ഭാഗത്തായാറുണ്ട് നല്ല നല്ലോണം തന്നെ ചൂട് നല്ലോണം കിട്ടുന്നുണ്ട്. ഇപ്പം നല്ല ചൂടാണ് ഇവിടെ. പിന്നെ ഉള്ളത് മണി പ്ലാന്റ് ആണ്. അത് ഈ പറഞ്ഞ പോലെ ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് നല്ലപോലെ കുളിപ്പിച്ചെടുക്കാറ്. പക്ഷേ ഇപ്പോൾ അതിൽ കൂടുതൽ അതിന് നേരത്തെ തന്നെ എനിക്ക് ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരാറ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ചൂടിൻ്റെ തന്നെ ആയിരിക്കാം, മണ്ണ് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്ന പോലെ തോന്നുന്നുണ്ട്.
അങ്ങനെ ദാ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കണം കേട്ടോ. ഐബൂസാണെങ്കിൽ എഴുന്നേറ്റിട്ടുമില്ല. അപ്പം ഞാൻ വേഗം എൻ്റെ ഫുഡ് അടി അങ്ങോട്ട് കഴിച്ചോക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഐബൂസ് എഴുന്നേറ്റ് വരുമ്പോൾ എനിക്ക് അവൻ്റെ ഫുഡ് കൊടുത്താൽ മതിയല്ലോ. ഞാൻ എന്താ മീൻകറിയും കൂട്ടി നമ്മുടെ ആവോലി കറിയും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ദാ എൻ്റെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴും ഐബൂസ് ഉറങ്ങുകയാണ്. എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നെറ്റ്ഫ്ലിക്സിൽ ധ്യാൻ ശ്രീനിവാസൻ്റെ മറ്റേ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ മൂവി വന്നിട്ടുണ്ടല്ലോ, അതും ത്രില്ലർ മൂവിയാണെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് ഇതുപോലെയുള്ള മൂവീസാണ് കേട്ടോ ഇഷ്ടം. ഈ thriller, horror thriller, suspense thriller, investigation. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റേ ടൈം ട്രാവൽ, ലൂപ്പ്, അതുപോലെയുള്ള മൂവീസൊക്കെ, അങ്ങനെയുള്ള മൂവീസൊക്കെ ഉണ്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഫാമിലി ഓറിയൻറ്റഡ് മൂവി ഞാൻ കാണൂല, എന്താ അറിയില്ല, എനിക്ക് അങ്ങനെയുള്ള മൂവീസിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് ഇതുപോലെ ത്രില്ലർ മൂവീസൊക്കെയാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ ഇങ്ങനെയുള്ള ടേസ്റ്റ് ഉള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഇങ്ങനെയുള്ള മൂവീസ് മാത്രമേ കാണുന്നത് ഇഷ്ടമുള്ളൂ. കാരണം എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, നീ ഇങ്ങനെ ഹൊറർ പടവും അതുപോലെ ഈ സൈക്കോ പടമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണരുത് എന്നൊക്കെ ഇങ്ങനെ പറയേ. പക്ഷേ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് ഇങ്ങനെയുള്ള മൂവീസ് കാണുന്നതേ താല്പര്യമുള്ളൂ. മൂവി കാണുകയാണെന്നുണ്ടെങ്കിൽ ത്രില്ലർ മൂവീസ് മാത്രമേ ഞാൻ കാണുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ടൈമിൽ ഐബോ ഉറങ്ങാണ്, എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉച്ചക്ക് ഉറങ്ങാത്ത ഒരാളാണ് ട്ടോ. എന്നെ കൊണ്ടൊന്ന് കിടത്തിയാൽ പോലും ഞാൻ ഉറങ്ങൂല. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ളൊരു മീ ടൈം കണ്ടെത്താറ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റേതായിട്ടുള്ള കാര്യങ്ങളും അവൻ്റെ കൂടെ കളിക്കലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെയിലി നമ്മൾ നമുക്ക് വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു സമയം നമ്മൾ കൊടുക്കണം കേട്ടോ. ചിലർക്ക് വായിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഉറങ്ങാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് എന്തെങ്കിലും മൂവീസ് അല്ലെങ്കിൽ പാട്ടുകൾ കേൾക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ എന്താണ് നമ്മളുടെ ഇഷ്ടം എന്നനുസരിച്ച് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് വേണ്ടിയിട്ടൊരു മീ ടൈം നമ്മൾ കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഉച്ചക്ക് ഉറങ്ങാത്തതും കൂടി ആളായ കാരണം കൊണ്ട് ഈ ഒരു ടൈമിൽ ഞാൻ ഇപ്പോൾ മൂവീസാണ് കേട്ടോ കൂടുതൽ കാണാറ്. ആദ്യമൊക്കെ ഞാൻ എന്തെങ്കിലും ഹാൻഡ് എംബ്രോയ്ഡറിയൊക്കെ പഠിച്ച പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറി എന്തെങ്കിലും ഡിസൈൻ നോക്കിയിട്ട് അതുപോലെ ചെയ്യാൻ നോക്കും. അല്ലെങ്കിൽ എനിക്ക് മെഷീൻ ഉണ്ട്, അപ്പോൾ യൂട്യൂബിൽ എന്തെങ്കിലും തയ്ക്കണ വീഡിയോസൊക്കെ കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ നോക്കും. പക്ഷേ ഇപ്പോൾ അത് പോസിബിൾ അല്ല, മെഷീൻ്റെ സൗണ്ട് കേട്ട് അവൻ എഴുന്നേക്കും.
ഇതാ ദാ xylophone xylophone where are you? Cinema കാണാൻ പറ്റിയില്ല ഗൈസ്. പകുതി വരെ കണ്ടപ്പോഴത്തേക്കും ഐബൂച്ചി എഴുന്നേറ്റു. ചാന്ത് കൊട്ടും ചന്തേലസും ചാത്തി വരുന്നവളേ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പോതി പെരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ. ഓ. ഉം.
ഉം. വൗ.
പ്ലേ ടൈം ആണല്ലേ ഇപ്പോ? പ്ലേ ടൈം ആണല്ലേ? ഉമ്മയ്ക്ക് ടൈഗറിനെ എടുത്തരോ? ആ ടൈഗറിനെ, ആ ആ വേഗം. ഇല്ല, ഇല്ല. ആ
ടൈഗറാണോ ഇത്? ഇത് ടൈഗറാണോ?
ഐബൂച്ചിന് വെള്ളം വേണ്ടല്ല, ടൈഗർ വെള്ളം കുടിക്കട്ടെ. ഉം, ഉം, ഉം. ആണ്. ഇതാ കണ്ടോ, ടൈഗറിന് വയറ് നിറഞ്ഞിരിക്കുകയെന്ന്. ടൈഗറിന് വേണ്ടെന്ന്, എനിക്ക് വേണ്ട. കണ്ടോ, വേണ്ട. ഉം. എനിക്ക് വെള്ളം വേണ്ട, വേണ്ട, വേണ്ട. കണ്ട പറയണേട്ടാ വേണ്ടാന്ന്. ഐബൂച്ചിൻ്റെ അടുത്ത് കുടിക്കാൻ. ഉം. ഐബൂച്ച് കുച്ച്, ഐബൂച്ച് വെള്ളം കുച്ച്. ഇതാ ഇത് അത് മതിയാ? വൺ ടു ത്രീ പഠിക്കാനാ? ആ,
വൺ ടു ത്രീ പഠിക്കാനോ?
ഇതിലേത് ബുക്കാ പഠിക്കണ്ടേ? നമ്പേഴ്സ് തന്നെ എടുത്ത് തരുള്ളൂ. ഏത് ബുക്കാ പഠിക്കണ്ടേ? താട്ട്, ഉമ്മയുടെ കൈ താട്ട്. ഏത് ബുക്കാ പഠിക്കണ്ടേ?
അല്ലേ, നമ്പേഴ്സാണ് ഇഷ്ടം. One two three.
അങ്ങനെ ഐബൂച്ചിൻ്റെ കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് അവൻ ഉറങ്ങി കേട്ടോ. അപ്പം ഞാൻ എന്താ വീണ്ടും അടുക്കളയിലോട്ട് കയറിയേക്കാണ്. ഇപ്പം സമയം നാലര. ഞാൻ എന്താ വൈകുന്നേരത്തേക്കുള്ള ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ ഐബൂസിന് പാല് വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഇത്രേ ഉള്ളൂ നമ്മളുടെ ഒരു മോർണിംഗ് ടു ഈവനിങ് ഡേ വ്ളോഗാണ് ഞാൻ കാണിച്ചത്. നോർമൽ ഡേ, നമ്മളുടെ ഒരു നോർമൽ ഡേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ വീക്കെൻഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ തിങ്കളാഴ്ചയിൽ കുറച്ച് ഹെക്റ്റിക്കായിരിക്കും അല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാകും, ക്ലീനിങ്ങൊക്കെ അത്യാവശ്യം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു നോർമൽ ഡേ ആണ് ഇന്ന് ഇന്നത്തത് കാണിച്ചത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. കാരണം കറി ഉച്ചക്ക് ഉണ്ടാക്കിയ കറി ഇരിപ്പുണ്ട്, അതന്നെയായിരിക്കും രാത്രിത്തേക്ക് നമുക്ക് കഴിക്കാനുണ്ടാവുക. ചപ്പാത്തി മാത്രം ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ വേറെ പണികളും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഇനി അങ്ങോട്ട് കുറച്ച് ഫ്രീ ആണ്. ഐബോസ് എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവനെ അവൻ്റെ കൂടെ നിന്ന് കളിക്കും, കുറച്ച് നേരം ടി വി കാണും, അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെ ഉള്ളൂ. വീണ്ടും അത് തന്നെ കാണിച്ച് ഇനി നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അത് കാരണം കൊണ്ട് ഇവിടെ വെച്ചിട്ട് ഞാൻ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോസും വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.
അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thanks for watching.